ഒന്നോ രണ്ടോ പേര് പറയുന്നുണ്ടായിരുന്നു 7 മണിക്ക് ലൈവിൽ വരുമെന്ന്. അപ്പോൾ 7 മണിക്ക് ലൈവിൽ വന്നിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയായിട്ട് ആരും വന്നിട്ടില്ല. ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വന്നിട്ട് നമുക്ക് തുടങ്ങാം. ഗൈസ്, ഇതുവരെയായിട്ട് ആരും വരുന്നില്ലല്ലോ. 36, 37 സെക്കൻഡ്സ്, ഒരു മിനിറ്റ് ആവാനാണ് പോകുന്നത്. ഇതുവരെയായിട്ട് ആരും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു തുടങ്ങാം. ഇപ്പോൾ ഇവിടെ അങ്ങനെ മഴയൊന്നുമില്ല. നിങ്ങളവിടെ മഴയുണ്ടോയെന്ന് തോന്നുന്നു. ഇവിടെ അങ്ങനെ മഴയില്ല. നേരത്തെ പെയ്തായിരുന്നു, ചെറുതായിട്ടൊരു ചാറ്റൽ മഴ പോലെ പെയ്തിട്ടുണ്ടായിരുന്നു. ആ, വന്നിട്ടുണ്ടായിരുന്നു. Vlogger Alan Dev, hi hi, it's me Nithya. Nithya എന്നാണോ വായിക്കുക? ആ തോന്നുന്നു. Hi Mithra Sunil, hi. Rambo Free Fire അല്ലേ? ആ, FF, hi. My world, hi. My name is Abhinaya, hi Abhinaya. Anna official, hello. ADD vlogs പൂർണ്ണമായി ഹായ് എന്നാണ് ഉദ്ദേശിച്ചത് തോന്നുന്നു. വൈഷ്ണവ് വ്ളോഗ്സ്, മോളൂസേ hi hi. Camera cam sorry gamer, hi. വീണ്ടും നേരത്തെ വായിച്ചത് വന്നിട്ടുണ്ടായിരുന്നു. Hello Sanas, hi. ADD vlogs, hi. Sarath vlog, hi. പിന്നെ ഹായ് എല്ലാവർക്കും hi. Mithra Sunil, like your live, thank you. Hanu Hadi worlds, ഒരു ഹായ് തരൂ. ഹായ്. നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും കൂടി ഒന്ന് ടൈപ്പ് ചെയ്യുമോ? എന്നാലേ എനിക്ക് നിങ്ങളെ ആരാണ് പേരും കൂടി പറയാനാണ്. Gaming with wizard, hi. Meenakshi, hi. Lachus, hi. Unnikuttan vlogs, hi. Rambo FF, I love you seriously. Anas palace, hi. Siju R, hi. Sudha, എനിക്കത് വായിക്കാൻ കിട്ടുന്നില്ല. Hi. Sarath vlogs, hello. Real art Kerala 14, hi. Unnikuttan vlogs, hi. Unnikuttan vlogs നേരത്തെ ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈഷ്ണവ് വ്ളോഗ്സ്, വാവ ഇവിടെ? വാവ കുളിക്കാൻ പോയിരിക്കുകയാണ്, അമ്മ കുളിപ്പിക്കൊണ്ടിരിക്കുകയാണ്. റാംബോ FF, Nandu, Nandu എന്നാണോ പേര്? നന്ദു. അപ്പോൾ പിന്നെ അന്ന ഒഫീഷ്യൽ, അവിടെ മഴയാണോ? ഇവിടെ നേരത്തെ ഒരു ചാറ്റൽ മഴ പോലെ പെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ മഴയില്ല. നിങ്ങളവിടെ മഴയുണ്ടോ? സുമ ശ്യാം ചേച്ചി, അനീത്തി എവിടെ? അനീത്തി അമ്മ കുളിപ്പിക്കാൻ കൊണ്ടിരിക്കുകയാണ്. ആ, അപ്പോൾ വരാറായി തോന്നുന്നു. Mithra Sunil, what's your name? Meenakshi എന്നാണ് എൻ്റെ പേര്. Prince and princess Adus Achus hi. Diana and Dilara's vlogs, Dilara Prince hi പറയാമോ? Dilara Prince hi. It's me Nadya. വീട് എവിടെയാ മീനു? അപ്പം എൻ്റെ വീട് നടത്തറ ഐക്യനഗരമൊക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ അയക്കാനുണ്ടെങ്കിൽ അഡ്രസ്സ് വഴി അയക്കാവുന്നതാണ്. അഡ്രസ്സ് ഇനി അടുത്ത ലൈവിൽ പറയുന്നതായിരിക്കും, ഇപ്പം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഹന്ന ആൻഡ് ഹെൽമ എന്നാണോ അതോ ഹെമ്മ എന്നാണോ? Hi. DNS hi. Rambo FF, എന്നെ ഇഷ്ടായിൽ ഫോളോ ചെയ്യുമോ? ഫോളോ ചെയ്യുമോ? റാംബോ FF, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചാനലുണ്ട് തോന്നുന്നു, അപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്നതായിരിക്കും. Ahana dance studio, hello. Hi, hello. എന്താ പേര്? എൻ്റെ പേര് മോളെന്നാണോ പേര്? മോളു. എന്താ പേര്? എൻ്റെ പേര് മീനാക്ഷി. ഇതേപോലെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ഓരോ ഇത്തിരി സംശയങ്ങൾ, കുഞ്ഞു സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, സേക്രഡ് സ്കൂളാണ് പഠിക്കുന്നത്. ഞാൻ എൻ്റെ പേര് മീനാക്ഷി MS. എൻ്റെ അനിയത്തിയുടെ പേര് മഹാലക്ഷ്മി MS. അപ്പോൾ അമ്മയാണ് ക്യാമറമാൻ. പിന്നെ എന്താ പറയുക, കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെറുതായിട്ട് ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. Prince and princess Achus, Meenakshi ഏതോ സ്റ്റാൻഡ് പഠിക്കുന്നത്? ആ, ഞാൻ ഇപ്പം തന്നെ പറയണ്ടായിരുന്നു, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഹലോ, എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുമോ? ഇൻസ്റ്റഗ്രാമിലും AV3 vlog തന്നെയാണോ? അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ യൂട്യൂബ് ചാനലുള്ള പേരായിരിക്കും ചിലപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ അടിച്ചു കൊടുക്കുമ്പോൾ. വാവേ മിന്നു രാജ്, മിന്നു പി രാജ്, വാവേ കാണിക്കണേ. ആ വാവ അപ്പോൾ കുളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ വരും. ആ, വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടേക്ക് വരുന്നതായിരിക്കും. പിന്നെ കാർത്തി ബ്ലോഗി, മോളെ നെയിം എന്താണ്? എൻ്റെ പേര് മീനാക്ഷി. ദിയാന ദിലാര, നേരത്തെ ഞാൻ ഹായ് പറഞ്ഞില്ലേ? ദിലാര പ്രിൻസ് ഹായ് പറയൂ. ദിലാര പ്രിൻസ് ഹായ്.
നേരത്തെ ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടില്ലേ? Ameen gaming world, hi Meenu, hi. ഞാൻ നേരത്തെ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും കൂടി പറയണം. നേരത്തെ ദിലാന പ്രിൻസ് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് മനസ്സിലായി ദിലാനയാണെന്ന്. അപ്പോൾ അതേപോലെ നിങ്ങളും അതേപോലെ അയക്കണേന്ന്. ആൻസ് ആര്യ, എത്രയിലാ? ഞാൻ അഞ്ചിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും വായിക്കണേൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം. ഹെന്ന അസ്മി, ഹായ് പറയൂ. ഹായ്. ഹെന്ന അസ്മി എന്നാണോ പേര്? Henna, Henna, hi. Henna Asmi. My life my travel, ഒരു ഹായ് തരുമോ പ്ലീസ്? ഹായ്. പിന്നെ മീനാക്ഷി ഇൻസ്റ്റാഗ്രാമിലുണ്ടോ? ആ, ഉണ്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ജ്യോതി വിശ്വംഭർ, എവിടാ? വീടാണ് ഉദ്ദേശിച്ചത്? വീടാണെങ്കിൽ നടത്തറ IT Nagar നോക്കിയിട്ട് വരും. ശിവാനി ക്രാഫ്റ്റ് വേൾഡ്, ഞാനും ഫിഫ്ത്ത് സ്റ്റാൻഡേർഡാണ്. ഓക്കെ, ഞാനും ഫിഫ്ത്ത് സ്റ്റാൻഡേർഡാണ്. സബ്സ്ക്രൈബ് ചെയ്യുമോ? ഞാൻ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. ആ, അപ്പോൾ റെഡി ആയി വന്നിട്ടുണ്ട്. ഹായ് ഹായ് ഗൈസ് പറഞ്ഞ.
Hi guys, welcome to video. My video.
ഒരു പാട്ട് പാടി കൊടുത്തേ.
ആടാട് ആടാടാട് ആടാടാടാട്.
താളം പാടി.
തയ്യതലം
ഉറക്കനെ പാട്.
തയ്യതലം മര തയ്യതലം തയ്യതലം മര തയ്യതലം തയ്യതലം മര തയ്യതലം.
ആ, ബാക്കി.
കുറുമവലിയ ദേവി.
കൊടുങ്ങല്ലൂരിലമ്മയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ കുട്ടിക്ക് വാക്ക് അറിയില്ലാത്ത കാരണം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. ദേ വാവേ, ദേ വാവേ ഒന്ന് കാണിക്കുമോ? ദേ ഇതാണ് വാവ. ആൻസ് ആര്യ, എത്രയാ? ഞാൻ അഞ്ചിലാണ്. ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡാണ് പഠിക്കുന്നത്. Hi, I am Ami. Ami, hi. Hi Ami. പിന്നെ അവന്തിക VS, hi. അപ്പോൾ ഇനി എന്തെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്കൂടെ ഞാൻ കമൻറ്റ് ചെയ്യുന്നതാണ്. അവന്തിക VS, hi. സോഷ്യ സോം വാ, ഹായ്. പിന്നെ ആ. Pranav PR channel, which class you are study? ഞാൻ ഫിഫ്ത്തിലാണ് പഠിക്കുന്നത്. ബേബി എൽ, ഹായ് വാവേ, ഹായ് പറഞ്ഞേ.
ഹായ്.
Amin Gaming World. I am study ninth. My name Amin. നയൻത്തിലാണ്. Hi അമീൻ ചേട്ടാ. It's me. ഏതാ ജില്ല? തൃശ്ശൂർ. പാർവണ ഹായ് തരാമോ? എൻ്റെ നെയിം പാർവണ. ഹായ് പാർവണ. ഇപ്പോൾ ഇതാണ് അമ്മ. Simple silly drawing. I love വാ അതേ I love hi, I love you പറഞ്ഞ.
Hi, hello.
പിന്നെ മിത്ര ലൈഫ് സ്റ്റൈൽ ഹായ് ആണ്. ഷിഫ, ഫേവറേറ്റ് കളർ ഏതാ? എൻ്റെ ഫേവറേറ്റ് റെഡ് ആണ്. ലച്ചുവിൻ്റെ ഇഷ്ടപ്പെട്ട കളർ ഏതാ?
മഞ്ഞ.
അപ്പോൾ ലച്ചുവിന് യെല്ലോ ആണ് ഇഷ്ടം. ശിവാനി ക്രാഫ്റ്റ് വേൾഡ്, ഫുഡ് കഴിച്ചോ? ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഒരു 7:30ആയി. ഞങ്ങൾ 8 മണിക്ക് ആകുമ്പോഴാണ് ഭക്ഷണം കഴിക്കുക. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? നേരത്തെ ഭക്ഷണം കഴിക്കണ കുറച്ച് പേരുണ്ടാവും തോന്നുന്നു. നേരത്തെ ഇറങ്ങണവരുണ്ടോ? ഞാൻ 8:30-ക്ക്, അല്ല, 8 മണി, ആ 8 മണി 8:30-ക്ക് ആകുമ്പോൾ ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞിട്ട് 9 മണിക്കാകുമ്പോൾ ഉറങ്ങും. ഞാൻ നേരത്തെ ഉറങ്ങുന്നൊരു കുട്ടിയാണ്. ലച്ചു എപ്പോൾ ഭക്ഷണം കഴിക്കണം അപ്പോൾ കിടന്നുറങ്ങും. പിന്നെ സോളോ പിന്നെ ഒരു ഹായ് പറയൂ. ഹായ്. സുനിൽ കെ കെ, എൻ്റെ പേര് ദേവനന്ദ. ഹായ് പറഞ്ഞു ദേവനന്ദ. ഹായ്. ലക്ഷ്മി എം മോഹൻ, ഞാൻ 6 ആറിലാണ് പഠിക്കുന്നത്. SCHSS. ലൈവിൽ കുഞ്ഞാവനെയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഞാൻ അടിച്ചൊരു മിസ്റ്റേക്ക് ഉണ്ട്, സാരമില്ല. കുഞ്ഞാവനെ കാണിക്കാൻ പറ്റുമോ? ലക്ഷ്മി വന്നേ, ലക്ഷ്മി വിളിക്കുന്നു, വാ. ലച്ചു അവിടെ എടുക്കാണ്. ദേ ഹായ് പറഞ്ഞ. അവിടെ കിടക്കാണ്, ആൾക്ക് മതിയെന്ന് തോന്നുന്നു. Hi, hi, can you please tell hi for Nafiya? Nafiya, ആ നഫിയ hi. Ambadi Ambi, I love you, hi. Dais Mathew, hi Dais Mathew. Vaishnav ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുമോ പ്ലീസ്? വൈഷ്ണവ്.
വൈഷ്ണവ് എന്ന് പറഞ്ഞ ചാനലല്ലേ ഉദ്ദേശിച്ച ചാനൽ? ആ, ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളെല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ചിലവർക്ക് ഇപ്പോൾ പുതിയ സബ്സ്ക്രൈബർ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലത്തെ പേര് അറിയണ്ടായിരിക്കില്ല. ഇൻസ്റ്റാഗ്രാമിൽ Dhanyasumesh അടിച്ചു കൊടുത്തവർ എന്തായാലും വരും. ഗെയിമിംഗ് വിത്ത് വിസാർഡ്, എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുമോ? ഇൻസ്റ്റയിലും ഗെയിമിംഗ് വിത്ത് വിസാർഡ് ആണെങ്കിൽ അടിച്ചു കൊടുത്ത് ചിലപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങളെ പ്രൊഫൈൽ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ കുറച്ച്, പക്ഷേ എന്തായാലും ഞാൻ തപ്പിപ്പിടിച്ച് നിങ്ങൾ ഫോളോ ചെയ്യുന്നതായിരിക്കും. ബേബിയൽ സൂപ്പർ ഡാൻസ് എന്റെയാണോ കുഞ്ഞാവയാണോ ഉദ്ദേശിച്ചത്? രണ്ടുപേരുടെയും ഉദ്ദേശിച്ചാന്ന് തോന്നുന്നു. ഹായ് ഒന്ന് പറയുമോ? ഹായ് ഹായ് പറഞ്ഞ ലച്ചു. ലച്ചു ഒരു ഡാൻസ് കളിക്കാൻ നോക്കാം. ബാക്കി സ്റ്റെപ്പ് അറിയില്ല. ലച്ചു രണ്ട് ഡാൻസ് കളിച്ചു. അപ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബ് പറഞ്ഞ ദുനിയാവിലാരാണ്ട് ആ ഒരു പാട്ട് പാടാം. ഗൈസ്, ശരിക്കും എനിക്ക് ആ പാട്ട് അറിയാം, പക്ഷെ അത് ആ ഒരു എക്കോ പോലെ കൊണ്ടുവരാൻ എനിക്കറിയില്ല. അയ്യോ, ഇത് ഈ ഇങ്ങനെ ഇങ്ങനെ കമന്റ് അടിക്കും, പെട്ടെന്ന് നീങ്ങി ഇങ്ങനെ പോകും. അതായത് 100K subscribes ആയി, congratulation, thank you, thank you. ബാവേ ഗലാട്ട ഡാൻസ് കളിക്കണം. ലെറ്റ്സ് ഗലാട്ട ഡാൻസ്, ഗലാട്ട കളിക്കും ചോദിക്കണേ. പോലെ ഫുഡ് വേണമെന്ന് എനിക്ക് കരയുന്നതാണ്. ഞാൻ മെസ്സേജ് പറ. അതെ, അത് ചീത്ത പറയും. വാ പറ. ലച്ചു സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും പാട്ട് ഇപ്പൊ പറഞ്ഞു പാടണമെങ്കിൽ നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യുക. വൈഗ എന്ന് പറ. Hi Vaiga. 200K subscribes ആയി, congratulation, thank you, thank you. അയ്യോ, നേരത്തെ ഞാൻ വായിച്ചല്ലേ? അയ്യോ അയ്യോ, ഇതേതാ ഭാഷ? ചൈന. ഇത് മുസ്ലിംസിന്റെ ഒരു ഭാഷ തോന്നുന്നു. എനിക്ക് കണ്ടിട്ട് വായിക്കാറില്ല അങ്ങനത്തെ ഭാഷ. നിങ്ങൾ ഇതാണെങ്കിൽ ഇംഗ്ലീഷോ മലയാളമോ വായിക്കുക, ബാക്കി ഭാഷ വായിക്കാറില്ല. Solo winner, I love you. Okay. Vaigu's wonder world, Vaigu, Vaigu say hi. A4 blogger, എന്തുവാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂലേ? എന്തായാലും നിങ്ങൾ ചെയ്യുന്നതായിരിക്കും. Bijo Janet, where is your mother? Mother കൂടെ കിടക്കുകയാണ്. Karthik J vlogs, hi.
ഇപ്പൊ പുതിയതായിട്ട് ഇതിൽ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ മനസ്സിലായിണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും കൂടി ഒന്ന് ടൈപ്പ് ചെയ്യണേ. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യൂ, ഞാൻ തിരിച്ച് ഫോളോ ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ AV3 vlogs നേരത്തെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നില്ലേ? നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. AV3 vlogs എനിക്ക് തോന്നുന്നു വേറെ സാധനമാണോ? AV3 vlogs ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നതായിരിക്കും ഉറപ്പ്. തിരിച്ച് ഫോളോ ചെയ്യാം. ഓക്കെ. ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ചാനലിൻ്റെ പേര് Dhanyasumesh തന്നെയാണ്. ഹരിത എൻ പറ. ഹരിത ഹായ്. ഹരിത നിത എന്ന് പറ. നിത എന്ന് ഞാൻ തോന്നുന്നു. നിത ഹായ്. നിത. നമസ്യ, നമസ്യ എന്ന് പറയുന്നു. നമസ്യ ഹായ്. നമസ്യ. Other can say hi. Hi baby L പാട്. അയ്യോ, ഞാനാണ് പറഞ്ഞ ഏത് പാട്ടും കൂടി ഒന്ന് പറയൂ. രമ്യ റോഷൻ. അയ്യോ, നിങ്ങളെന്നെ നേരത്തെയും ഇതേപോലെ തന്നെ ഏതൊരു ഭാഷ അയച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, അറബിയാണോ? നിങ്ങൾക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ വായിക്കാൻ പറ്റും? ഇതിലേ കണ്ടിട്ട് ഏതൊരു മുസ്ലിംസിന്റെ അക്ഷരം ഇങ്ങനെയല്ലേ? ഞാൻ ഹിന്ദു ആണ്, കാരണം എനിക്ക് ഈ ഭാഷ ഒന്നും അറിയില്ല. ഒന്ന് ഈ രമ്യ റോഷൻ ഈ ഒരു ചാനൽ, ഈ ഒരു അക്കൗണ്ട് തന്നെ നേരത്തെയും ഇതേപോലെ തന്നെ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഭാഷ എനിക്കറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് എനിക്കറിയില്ല. വീണ്ടും രമ്യ റോഷൻ ഇതേ ഭാഷ തന്നെയാണ് പറയുന്നത്. രമ്യ റോഷൻ, നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഭാഷ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷും വായിക്കാൻ പറ്റും. കാരണം നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന ഭാഷ മനസ്സിലാവണില്ല. നിങ്ങൾ ആ ഒരു ഭാഷ അറബിയാണോ? കണ്ടിട്ട് എന്തോ ഏതൊരു ഭാഷ പോലെ തോന്നുന്നു. ഹരിത എന്ന് പറ. നേരത്തെ ഞാൻ ഹരിത എന്ന് പറഞ്ഞ, അയ്യോ വേറെ ചാനൽ. അപ്പോൾ ഹരിത ഹായ്. നേരത്തെ എന്നോട് പാട്, എന്നോടാണോ നീയാണോ എന്നറിയില്ല, പാടെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഏത് പാട്ടാണ് പാടുന്നതെന്ന് പറയും, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പാടുന്നതായിരിക്കും. Karthik J vlogs hi. Meenu, I am Karthik. Hi Karthik.
And Rose Nishad, I am and Rose, hi പറയൂ. ആൻഡ് റോസ് ഹായ്. അന്ന റോസ് എന്നാണോ ആൻഡ് റോസ്? ആൻഡ് റോസ് എന്ന് തോന്നുന്നു അല്ലേ? AV3 vlogs, ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുമോ? ഞാൻ തിരിച്ച് ഫോളോ ചെയ്യാം. ഞാൻ തിരിച്ച് ഫോളോ ചെയ്യാം. ഈ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോളോ ചെയ്യാന്ന്, കേട്ടിട്ടില്ലേ? ഞാൻ ഫോളോ ചെയ്യുന്നതായിരിക്കും ഉറപ്പായിട്ടും. നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ മെസ്സേജ് അയക്കുന്ന എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്യുന്നതായിരിക്കും. സബ്സ്ക്രൈബർ ചാനലുണ്ടോ? അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാം. എന്തായാലും ഇപ്പം എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ ഇപ്പോൾ ലൈവിലാണ്. രമ്യ റോഷി, വീണ്ടും നിങ്ങളെ ഭാഷ നേടുന്നു. എനിക്ക് പറയണ മനസ്സിലായില്ലെന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് തോന്നണം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവണില്ല എന്നാ തോന്നണ. ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവും. എനിക്ക് തോന്നണ വേറെ അറബിയാണോ? ഇനി നിങ്ങൾ ദുബായിൽ പോയിട്ട് അറബി പഠിച്ച് അറബിയാണോ പറയുന്നത്? എനിക്ക് അറബി അറിയില്ല, മുസ്ലിംസിൻ്റെ ആ ഒരു ഭാഷ എനിക്കറിയാം. ജുജൻ. അപ്പോൾ നിങ്ങൾ പരമാവധി ഇംഗ്ലീഷോ മലയാളമോ ടൈപ്പ് ചെയ്യുക. ഇംഗ്ലീഷ് മലയാളം അറിയുന്നവർക്ക് മലയാളം അറിയാം പറയുക, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്നവർക്ക് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്നതായിരിക്കും. ഇംഗ്ലീഷ് മലയാളം ഞാൻ കൃത്യമായി നന്നായി വായിക്കുന്നതായിരിക്കും, എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ഈ ഇംഗ്ലീഷ് മലയാളം ഒഴിച്ച് ബാക്കി ഭാഷകളൊന്നും എനിക്ക് അധികം അറിയില്ല. അനന്യ രാജേഷ്, അനന്യ ഹായ് തരൂ. Hi Ananya. Cobra 1234 message ഒന്നും അയച്ചിട്ടില്ല. ബിനു സിമിൽ സിമി ഹായ്. ജ്യോതി രവിശങ്കർ, ഹരിത എനിക്കാണ്. Haritha hi. Rose Maria Pothankattu, how are you? I am fine. Other word, can you say hi? Hi. Jyothi Ravishankar, cute girl, thank you. എന്നെയാണോ ഉണ്ണീനെയാണോ എനിക്ക് മനസ്സിലായില്ല, എന്നാലും എനിക്ക് thank you. Kidu vlogs, Sreerudra hi. Sreerudra. Karthu Wonderlands hi. RS gallery boy, ചേച്ചി എനിക്കൊരു ഹായ് തരുമോ? എൻ്റെ പേര് ആരാധ്യ. ഹായ് ആരാധ്യ. ജാനു ജാസ് വ്ളോഗ്, അത് യൂട്യൂബിൻ്റെ ചിഹ്നമാണ് ഇട്ടിരിക്കുന്നത്. Rajeev smile please.
സുഖമാണോ? എനിക്ക് എന്തായാലും സുഖമാണ്. Aditya P P hi. Aditya P, Agneya P, ആദിത്യക്കും അഗ്നേയക്കും hi. Parvana Prajith hi. Parvana Prajith hello hello. Devutty world hi. Rider boy 7567 സുഖമാണോ? എനിക്ക് സുഖമാണ്. പിന്നെ അശ്വിൻ സെബി 5 ഹായ്. ഞാൻ ജസ്റ്റിൻ സെബി. ജസ്റ്റിൻ സെബി, ജസ്റ്റിൻ സെബി അഞ്ചിലാണ് പഠിക്കുന്നത്? എനിക്ക് ചെറിയൊരു സംശയം. Avanthika VS Bigg Boss, Bigg Boss ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഹീറോ ഗെയിമിംഗ് മലയാളം, आपको हिंदी आती है? आपको हिंदी आती है? आपको ഹിന്ദിയല്ലേ പറയുന്നത്? ഹീറോ ഗെയിമിംഗ് മലയാളം എന്നിട്ട് അപ്പോ ഹിന്ദിയാണ് പറയുന്നത്. ഹിന്ദി എനിക്ക് വായിക്കാൻ മനസ്സിലാവും, എന്നാലും എനിക്ക് അതെങ്ങനെയോ പ്രൊണൗൺസ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി. വിനായക് RS like ഇട്ടിട്ടുണ്ട് മോളെ, thank you. ഇപ്പോൾ ഇവിടെ ഭയങ്കര മഴ ഇപ്പൊ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നിർത്താണ്, ഇടിവെട്ടും വരാനുള്ള ചാൻസ് ഉണ്ട്. ആ മാതിരി മഴയാണ് പെയ്യുന്നത്. എനിക്ക് കേൾക്കുന്നുണ്ടോ എന്ന് തോന്നുന്നു, കേൾക്കുണ്ടാവായിരിക്കും. അപ്പോൾ കുറെ കമന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിർത്തുകയാണ്, നിർത്തട്ടെ. അപ്പോൾ നാളെ ഞാൻ live വരാം. നാളെ ഞായറാഴ്ചയാണ്. സാരല്ല, നിങ്ങൾ എന്നെ കാത്തിരുന്നോളൂ. എത്ര മണിക്കാണെന്ന് പറയൂ. ഗൈസ്, ഇവിടെ നല്ല ഇടിവെട്ടുണ്ട്. അപ്പോ ബൈ. അപ്പോ നിങ്ങൾ ഞാൻ പുതിയ വീട് ഇറങ്ങി, നിങ്ങൾ പുതിയ വീട് ഇടുകയാണെങ്കിൽ അതിൽ എപ്പോഴാണ് ലൈവ് വരണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവിടെ ഭയങ്കര ഇടിവെട്ടുണ്ട്. അപ്പോൾ ബൈ. ഞാൻ എക്സിറ്റ് അടിക്കാൻ പോണ. 3, 2, 1 ഗോ. എല്ലാവർക്കും എക്സിറ്റ് അടിക്കുകയാണ് ഞാൻ. അപ്പോൾ ബൈ.